Gramika ന്യൂസിലേക്ക് സ്വാഗതം. മാഹി ബൈപ്പാസ് സർവീസ് റോഡ് ചെളിക്കുളമായതോടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി. അപകടാവസ്ഥ കണക്കിലെടുത്ത് ഇല്ലത്ത് താഴെയിൽ നിന്ന് കൊളശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിന്റെ പെരിങ്കളം ഭാഗത്തെ 100 മീറ്റർ റോഡ് അടച്ചു. ചില സാങ്കേതിക കാരണങ്ങളാലാണ് ഈ ഭാഗം റോഡ് ടാറിംഗ് ചെയ്യാതെ ഒഴിച്ചിട്ടത്. പള്ളൂരിലൂടെ തലശ്ശേരിക്കും മാഹിയിലേക്കും പോകുന്ന കുട്ടിമാക്കൂൽ, പെരിങ്കളം റോഡുകളിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇരുചക്രവാഹനങ്ങൾ എളുപ്പവഴിയായി ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയാൽ അപകടം നടക്കുന്ന ഈസ്റ്റ് പള്ളൂരിലെ സിഗ്നൽ ജംഗ്ഷൻ ഒഴിവാക്കി ഇതുവഴി പോകാം. നേരത്തെ 2 മരണങ്ങളാണ് പള്ളൂരിലെ സിഗ്നലിൽ അടുത്തിടെയുണ്ടായത്. തലശ്ശേരിയിലേക്ക് പോകുന്ന റോഡിൽ കുളം നികത്തിയായിരുന്നു സർവീസ് റോഡ് നിർമ്മിച്ചിരുന്നത്. മഴ ശക്തമായതോടെ വീണ്ടും ചെളിക്കുളമായ അവസ്ഥയാണ്. ഈസ്റ്റ് പള്ളൂരിൽ നിന്ന് സബ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന സർവീസ് റോഡിലും വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഈ രണ്ട് റോഡുകളുടെയും നിർമ്മാണം പൂർത്തിയായാൽ ബൈപ്പാസിൽ കയറാതെ മറ്റു വാഹനങ്ങൾക്ക് പോകാം. അതോടൊപ്പം ബൈപ്പാസിലെ അപകടം കുറയ്ക്കാനും കഴിയും. Gramika news, Thalassery.